ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ഐറ്റാട്ടാ. നമ്മളിന്നിവിടെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ബിരിയാണിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ഇന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത് ഒത്തിരി ഡിഫറെൻ്റ് ഉള്ളൊരു ടേസ്റ്റും കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇഞ്ചി പുളിയൊക്കെ റെഡിയാക്കി എടുക്കുന്നതിനെക്കാട്ടും ഒത്തിരി ഡിഫറെൻ്റ് ഉണ്ട് ഈ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളിത് ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമാത്രമല്ല, നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലായാലും വെക്കാം, പുറത്തായാലും വെക്കാം. നമുക്കൊരു 6-7 മാസം വരെ കേടുകൂടാതെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 500 ഗ്രാം 1/2 കിലോ പുളി, നമ്മൾ സാധാരണ ഇഞ്ചും പുളിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന നമ്മുടെ കറുത്ത പുളി ഉണ്ടല്ലോ, ആ ഒരു കളറുള്ള നല്ലൊരു ഡാർക്ക് കളർ നമുക്ക് കിട്ടണം. നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കറുത്ത പുളി ഞാൻ നല്ല പോലെ കഴുകി ഒരു 6-7 പ്രാവശ്യം നമ്മൾ കഴുകി എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലൊരു നമ്മുടെ ആ ഒരു പുളിയുടെ ഒരു നല്ല പ്യൂരി നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 6-7 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂണ് മല്ലി എടുത്തിട്ടുണ്ട്. മല്ലി ഞാനിതിവിടെ കഴുകി ഉണക്കി മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ജീരകം, പെരുംജീരകം, നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇട്ടെടുക്കുന്ന ജീരകം, കുരുമുളക്, പിന്നെ ഇതാ നല്ല ജീരകം, നമ്മൾ സാധാരണ അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്, അത് ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സാജീരകം, നമ്മൾ ചട്നിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു ജീരകം. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എല്ലാം ജീരകം ആയതുകൊണ്ടാട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാല വേണം. മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു 5 അച്ച് ശർക്കര നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് നമുക്കിങ്ങനെ ഇതിൻ്റെ പൊടികൾ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. അപ്പം ഞാനിത് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളിത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ഒരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് ചാട്ട് മസാല ഒരു ടേബിൾ സ്പൂണോളം വേണം. പിന്നെ നമുക്ക് വേണ്ടത് ബ്ലാക്ക് സോൾട്ട് വേണം. പിന്നെ ഇതാ നമ്മുടെ കായം, സാമ്പാറിലൊക്കെ എടുക്കുന്ന കായാട്ടാ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളിതാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് എള്ള്, വൈറ്റ് എള്ള് വേണം. പിന്നെ നമുക്ക് പുളി ഒന്ന് നല്ല പോലെ പിഴിഞ്ഞ് ഒരു സ്റ്റെയിനറിലേക്ക് നമുക്കത് അരിച്ച് മാറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പുളിയുടെ ഈ ഒരു പ്യൂരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ എല്ലാ 3 തരം ജീരകം, അതേപോലെ മല്ലി, മുളക്. നിങ്ങൾക്ക് ചുക്ക് കയ്യിലുണ്ടെങ്കിൽ ചെറിയ കഷ്ണം ചുക്ക് നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ചേർത്തെടുത്തിട്ടില്ല. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാട്ടാ. അതേപോലെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാരണം ഇതിൽ അത്ര എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. മെയിനായിട്ട് ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് ഇതാട്ടാ. ഇതിൽ ചെറിയൊരു കഷ്ണം ചുക്കും കൂടെ ചേർക്കണം. ഞാൻ അതിന് കണ്ടില്ല, മുളകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒത്തിരി സമയം ചട്ടിയിൽ വെച്ചെടുക്കണ്ട, നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സ്പൂണ് വൈറ്റ് എള്ള്, ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രം ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ഈ ഒരു എള്ളിൻ്റെ ഒരു കളറ് ഒട്ടും മാറിപ്പോവാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, ഫ്ലെയിം വേണ്ടിയിട്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച നമ്മുടെ ഈ ഒരു പുളി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിത് വറ്റിച്ചെടുക്കേണ്ടി വരും. അതിനേക്കാട്ടും നല്ലത് നമ്മളെടുക്കുന്ന പുളിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറവാക്കിയിട്ട് നല്ല പ്യൂരി, നല്ല കട്ടിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി സമയമൊന്നും നമുക്ക് ഗ്യാസിൽ വെച്ച് കത്തിക്കേണ്ടി വരില്ല. പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇതൊന്ന് മെൽറ്റായിട്ട് കിട്ടണം. പിന്നെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഇതാ നമ്മുടെ ഈ ഒരു പുളിവെള്ളം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഒരു വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളത് മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ഇട്ട് കൊടുത്ത ശർക്കരയൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെറിയ ജാറിൽ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളം നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ പൊടിച്ചിട്ട് കൊടുത്ത ആ ഒരു മസാലയുടെ പൊടി ചെന്ന് കഴിഞ്ഞാൽ നല്ല പോലെ അങ്ങ് പെട്ടെന്ന് കുറുകി വരും. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൽ താഴായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിന് താഴായിട്ട് ഗരം മസാല. ഞാനിതിലേക്ക് ഒരല്പം ചാട്ട് മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണിലും താഴായിട്ട് ചേർത്താൽ മതി. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിന് കിട്ടുക. ഒരല്പം ബ്ലാക്ക് സോൾട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ പൊടിയാണുള്ളത്, ഒരല്പം കായത്തിൻ്റെ പൊടി ചേർക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. നമ്മളിട്ട് കൊടുത്ത ആ ഒരു പൊടികളൊക്കെ ഈ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ നല്ല പോലെ അങ്ങ് വെന്ത് വന്നോളും. പിന്നെ നമുക്കിത് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് കഴിക്കാം. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും നല്ലൊരു ഐറ്റം കേട്ടോ. ചെറിയൊരു എരിവും പുളിയൊക്കെ ആയിട്ട് അവരങ്ങ് കഴിച്ചോളും.
ഇനി ഇത് നല്ല പോലെ തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ കുറുകി ടൈറ്റായിട്ട് വരും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു എള്ളുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഇതൊന്ന് ഇതേപോലെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്കൊന്ന് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരല്പം എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു ബോട്ടിലിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് പുറത്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും നമ്മുടെ സാദാ ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാട്ടോ. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു കറിയൊക്കെ ഇല്ലാത്ത സമയത്ത് ഇത് മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.